Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അങ്ങനെ ചെറിയൊരു യാത്ര, ചെറിയ യാത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, നമ്മുടെ pallikunn പള്ളി പെരുന്നാൾ കൂടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം പോയിട്ട് നമുക്ക് ആൻസീനെയും കുഞ്ഞാറ്റനെയും കൂട്ടിയിട്ട് വരണം. കാരണം ആൻസി റെസ്റ്റിലായതുകൊണ്ട് ആൻസീൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പോയി അവരെ കൂട്ടിയിട്ട് വരണം. പിന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഈസ്റ്റ് സൈഡിലേക്കുള്ള യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വരും വീഡിയോസിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
അതൊക്കെ മറ്റേ പൈസ.
അപ്പോൾ അതേ നമ്മുടെ കൂടെ മാളൂസും ചേട്ടയും ചേച്ചിയും പപ്പയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാളൂസിൻ്റെ മുടി വെട്ടണം അല്ലേ മാളു?
എവിടെ?
നമ്മൾ മുടി വെട്ടാൻ പോവല്ലേ?
കാറ്റ വിജയ കാണിച്ചോ?
എവിടെ? ആ
വിജയ കാണിച്ചോ?
വീഡിയോ കാണിക്കാൻ പറ്റില്ല, നമുക്ക് മുടി വെട്ടിയിട്ട് കാണിക്കാം. എന്നാ പോയിട്ട് വരാം. ടാറ്റ മാളുക്കുട്ടി, ടാറ്റ ടാറ്റ ടാറ്റ. അപ്പോൾ ഞങ്ങൾ നമുക്ക് പോയി ഇനി ആൻസീനെയും കുഞ്ഞാറ്റനെയും കൂട്ടിയിട്ട് വരാം കേട്ടോ. ഞങ്ങളിതാ അമ്പലയിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കിനി വടുവഞ്ചാല് റൂട്ടിലാണ് പോകേണ്ടത്. ഇത് കണ്ട് ഈ റൂട്ട് ഫുള്ള് ഏതാണ്ട് പുതിയ ടാറിങ് കേട്ടോ. പുതിയ ടാറിങ് ആയതുകൊണ്ട് നല്ല സുഖമുണ്ട്. ആദ്യം ഇതിലൊക്കെ ഫുള്ള് കുഴിയായിരുന്നു. അതേപോലെ സൈഡ് ഇതേപോലെ കോൺക്രീറ്റ് വിടുന്നുണ്ട്. ഇത് ബസ് റൂട്ടും കൂടിയാണ്, പക്ഷെ റോഡിന് ഈ വീതിയുള്ളൂ. ഇതൊരു ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം അങ്ങനെ ഇത്ര നേരം നല്ല ടാറിങ്ങിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നേ. ഇനിയത്തെ വഴി നോക്കിക്കോ, ഇവിടെ പറ്റ അബദ്ധമായി, ഫുൾ കട്ടറ. ബൈക്കും കൊണ്ട് പോലും, ആ ബൈക്കും കൊണ്ട് പോവാം, പക്ഷെ നമ്മളൊരു കാറും കൊണ്ടൊക്കെ പോകുമ്പോൾ വലിയ പാടാട്ടോ ഇത്. നമ്മളിപ്പോൾ ഈ വണ്ടി നമ്മുടെ ഈ എക്സ് യു വി ആയതുകൊണ്ടാണ് വലിയൊരു സീനില്ലാണ്ടങ്ങ് പോണേ. ഇതൊക്കെ ഈ കട്ടർ വരുമ്പോൾ എന്താ വിഷയം എന്നറിയോ? ഏ അതായത് ഫസ്റ്റ് ഗിയറിലിട്ട്, ഇപ്പോൾ കയറ്റായതുകൊണ്ട് ഫസ്റ്റ് ഗിയറിലിട്ട് പോകണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വരുന്ന പോലെ അങ്ങോട്ട് കയറി പോവാം, വണ്ടിക്ക് മൈലേജും കിട്ടും. ഇത് ഈ കട്ടർ വഴിയാകുമ്പോൾ നമുക്ക് മൈലേജും കിട്ടൂല. അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. ഇനി വലിയക്കാട്ടിനൊരു ഇറക്കമുണ്ട്. അത് പിന്നെ ആറ് വർഷത്തിന് മേളിലായിട്ടോ കോൺക്രീറ്റ് ഇട്ടതാണ്. ഇത്രയും കാലമായിട്ടും സാധനം പൊളിഞ്ഞിട്ടില്ല. ഇത് കണ്ടോ?
ആ, ആറ് വർഷമായോ?
ആ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഇട്ട കോൺക്രീറ്റ് ആയത്.
കോൺക്രീറ്റ് തന്നെയാണോ?
ആ ഇത് കോൺക്രീറ്റാ. അങ്ങനെ നമ്മൾ ആൻസീൻ്റെ വീട്ടിലേക്ക് എത്തി കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കറക്റ്റ് നടുക്ക് കൂടി മാത്രമേ വഴിയുള്ളൂ. ആഹാ, നമ്മുടെ ആശാത്തി പുറത്ത് തന്നെ ഇരിപ്പുണ്ടല്ലോ.
ഏയ് കുഞ്ഞാറ്റ ഇങ്ങോട്ട് നോക്കിയേ, ഹായ് പറ. ആൻസി, അയ്യോ മുട്ടായിയോ? കുഞ്ഞാറ്റയ്ക്ക് മുട്ടായി ഇഷ്ടല്ലോ വേ, വേണ്ടാഞ്ഞു അല്ലേ? ആൻസി എവിടെയാണ്? ഇപ്പൊ ആൻസി രാവിലെ തന്നെ തേപ്പിലാണ് അല്ലേ? ആരെയാ തേച്ചോണ്ടിരിക്കണേ? ഏ അപ്പൊ ഞങ്ങളങ്ങനെ ആൻസീനെയൊക്കെ ദേ ആൻസീനെ കൂട്ടി പോവാണ്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പപ്പയും അമ്മയൊക്കെ പുല്ല് കെട്ടാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ കാണിക്കാത്ത കേട്ടോ. ഇതേ കുഞ്ഞാറ്റയുണ്ട്, പപ്പയുണ്ട്. അപ്പൊ നമുക്കിനി വേഗം പോകണം, കാരണം ഇപ്പൊ തന്നെ സമയം പോയി കേട്ടോ. ഇനി വേഗം വിടാം നമുക്ക്.
അഞ്ചാറ് മാസമായിട്ടോ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ട്. ഇപ്പം എനിക്കെല്ലാം മറന്നുപോയി, എന്താണ് സംസാരിക്കണ്ടേ, എങ്ങനെയാണ് സംസാരിക്കുന്നത് ഒക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും പറയുന്നത് എൻ്റെ വായൊന്ന് അടപ്പിക്കാനായിരുന്നു. അങ്ങനെ എല്ലാവരും പറഞ്ഞു പറഞ്ഞു എൻ്റെ വായ അടഞ്ഞു തോന്നുന്നു കേട്ടോ.
അങ്ങനെ വായ അടച്ചു.
പിന്നെ ഞങ്ങളെ വഴി കുറച്ച് നല്ല മോശമാണ് കേട്ടോ. എൻ്റെ വീടിന് എവിടേക്ക് എത്തുന്ന വഴിയാണ് മോശം. കഴിഞ്ഞാൽ അപ്പം മെല്ലെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഫുള്ള് ദേ ഇന്റർലോക്ക് ഇടുക. ഇവിടെ കുറേ പരീക്ഷണങ്ങൾ നടത്തിയതാണ്. പക്ഷേ ഈ വളവും ഇവിടെ മാത്രം ടാറ് പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. കാരണം ഈ മരത്തിൽ നിന്ന് വീഴുന്ന വെള്ളം വീണിട്ട് ഇത് എമ്മാതിരി കട്ടിയിലാണ് ചെയ്യുന്നല്ലേ. ചിലപ്പോൾ സെറ്റപ്പാക്കി ഇടുമായിരിക്കും. എന്തായാലും രണ്ടു ദിവസം കഴിയുമ്പോൾ അറിയാലോ. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. മാളൂസേ, മാളൂസേ ഇങ്ങോട്ട് നോക്കിയേ. മാളൂസേ, ആ ഇത് ചുന്ദരിയായല്ലോ. ഏ സൂപ്പർ കേട്ടോ. ആൻറ്റി എവിടെ പോയതാ അത്?
ആന്റി എവിടെ പോയത്? ആന്റി ഇങ്ങോട്ട് വന്നോ? മാൾട്ടി മാൾട്ടി ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ?
ആ പിടിച്ചു കയറ്റി. ആ കൊച്ചിറങ്ങുവാണോ? അവിടെ എന്തൊക്കെയോ നോക്കാൻ പോയി കേട്ടോ അടുത്ത ആള്. എന്നാ വേഗം ഒരുങ്ങി പോവാ. അപ്പോൾ അതേ കൊച്ചിൻ്റെ അടുത്താണ് രണ്ടും കൂടി. എടി കൊച്ചുണ്ടാക്കല്ലേ കേട്ടോ, കൊച്ചുണ്ടാക്കല്ലേ, ബേബി ഉറങ്ങട്ടെ. ഇതാ നിത്തിന്റെ കൊച്ചാട്ടോ. ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, വാ വാ വാ, ഇങ്ങോട്ട് വാ, പുറത്ത് വാ, വാ ഉറങ്ങിക്കോട്ടെ, വാ വാ വാ. അപ്പോൾ അതേ ഇനി നമുക്ക് പോവാം. മാളു വാ, കുഞ്ഞാറ്റ എന്തിയേ, പോവാ. ഇതെന്താ കുപ്പിയൊക്കെ ആയിട്ട്? ആ വെള്ളം കുടിക്കണം. ആ വാ വാ, അവൾ ഉറങ്ങിയോ? എന്നാ വാ നമുക്ക് പോയിച്ചും വരാം വാ.
അപ്പൊ ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ടോ. എല്ലാവരും റെഡിയായി വണ്ടി കയറി. രണ്ടുപേര് കണ്ടതിന്റെ അടിയായിരുന്നു. അപ്പൊ രണ്ടുപേരും രണ്ട് മൂലക്കാക്കിട്ടോ, അല്ലെങ്കിൽ അടി തന്നെയായിരിക്കും. പക്ഷെ വേറൊരു കോമഡി എന്താണെന്ന് അറിയട്ടെ, നമ്മൾ പോകുന്ന സമയം അതൊരു അപാര സമയത്താണ് കേട്ടോ. പറഞ്ഞ നട്ടുച്ചയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇനി അവിടെ ചെന്ന് ഈ മുള്ള പൊടി മുഴുവൻ നമുക്ക് അടിച്ച് കയറ്റാം.
എന്തായാലും നാളെയും കൂടി ഉള്ളു പെരുന്നാള്, പതിനെട്ടാം തീയതി തീരും.
ആണല്ലേ, തീരും. എന്നാ നമുക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി കേട്ടോ. ഇവിടെ കുർബാനയും കാര്യങ്ങളും പള്ളിക്ക് അകത്ത് നടക്കുന്നുണ്ട്. അല്ലാത്തുള്ള കുർബാന ഇതേ നടക്കുന്ന സ്ഥലമാട്ടോ ഇത്. അൻസീൻ്റെ കൂടെ ചേച്ചി കൂടി ഉണ്ടല്ലോ. എന്താ അവർ വരുന്നില്ല?
വരുന്നുണ്ട്.
ആ ഞാൻ ഞാൻ പോയി ഇറക്കാം.
കൊച്ചിനൊന്ന് പോയി ഇറക്കണം. നേർച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണേ. ഇവിടെ കുർബാന നടക്കുന്നുണ്ട്. അപ്പൊ പകുതിയാകുമ്പോ കുർബാനയ്ക്ക് കയറുന്നത് മോശമല്ലേ? അപ്പൊ ഞങ്ങള് കുർബാനയ്ക്ക് കയറുന്നില്ല കേട്ടോ, നേർച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാ.
അപ്പോൾ അതേ ചേച്ചിക്കൊക്കെ ഇവിടെ സീറ്റ് കിട്ടി കേട്ടോ. കുഞ്ഞാറ്റേ, ഇതെന്താ അൻസി രണ്ട് പ്ലേറ്റിലൊക്കെ
ഒന്ന് ഒന്ന് ചേട്ടാ
ആണല്ലേ? ഇരിക്കാം അവിടെ.
ഇതുള്ളില്ല കേട്ടോ. ആയിരുന്നു സൂപ്പർ.
കുഞ്ഞാറ്റൊരു പാത്രം കൊടുത്തു കഴിക്കുവോ? ഇല്ല, ഇത് ചേട്ടാ
വാരി കൊടുക്കണം, എങ്കിലേ അവൾ കഴിക്കുള്ളൂ.
ഞാൻ
അങ്ങനെ നേർച്ച ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇത് നോക്കിയേ രണ്ടുപേര് വരുന്നേ. ഓ എന്തൊരു ഒത്തൊരുമൈ അല്ലേ? ഇവിടെ ഒരാളിതേ ഡ്രസ്സൊക്കെ മാറി മൊത്തം ഒന്ന് സെറ്റപ്പ് ആയിട്ടുണ്ട്. മാളൂസേ, ഇതെന്താ ഇത് ഡ്രസ്സൊക്കെ മാറിയേ? ആണ് ആ ഛർദിച്ചോ കൊച്ച്? അത് ശരി, ആ കുഴപ്പമില്ല കേട്ടോ. കൊച്ചിന് മാറ്റണ്ട, കൊച്ച് ഛർദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ മാറ്റുന്നത്?
വേണ്ട.
മാളോട്ടിനോട് ഇനി ഛർദ്ദിക്കുമ്പോ
ഇവിടെ ഏത് കൈ പിടിച്ച് നടക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. വാഴ്, നമുക്ക് പള്ളി കയറണ്ടേ? ആ ആ അതെന്താണ് ലാൽ സലാം എന്ന് കാണിച്ചാന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് pallikunn lurdh matha church കേട്ടോ. എന്താ ആൻസി? ഓ രണ്ടുപേരും ഏതോ സ്ഥലം അറിയാവുന്നവരെ പോലെ നടക്കണം നോക്കി രണ്ടും കൂടി. എന്തൊക്കെയോ വലിയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ പോകുന്നത്. നമുക്കപ്പോൾ കുറച്ച് നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നടത്തി കഴിഞ്ഞിട്ട് കാണാം അല്ലേ? ആൻസിക്ക് എന്താ നേർച്ച ഉണ്ടോ? നടത്തുന്നുണ്ടോ ഇന്ന്? ഇല്ല, അടുത്ത വർഷമാക്കാം അല്ലേ?
നിർത്താൻ പറ്റുന്ന നേർച്ചകളല്ല.
അങ്ങനെ ഞങ്ങൾ പള്ളി കയറി നേർച്ചകളൊക്കെ ഉണ്ടായിരുന്നൊക്കെ നടത്തി. ആൻസിക്ക് പറ്റുന്ന നേർച്ചകളൊക്കെ ആൻസിനെ കൊണ്ടും അല്ലേ? ഇനിയെല്ലാം അടുത്ത വർഷം വന്നിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. കൊച്ചിപ്പോൾ എന്ത് സാധനം വാങ്ങണ്ടേ എന്നുള്ളൊരു ഇതിലിങ്ങോട്ട് നടക്കണേ കൺഫ്യൂഷനിലാണ് കൊച്ചിവിടെ കൂടി നടക്കുന്നത് കേട്ടോ. ആൻസി രണ്ടെണ്ണവും വെയിലത്ത് കൂടെ നടക്കുന്നത്. ഇനി നാളെ എന്താവും എനിക്കറിയില്ല. ആ കുടയെങ്കിലും എടുക്കാൻ പറ അവളുമാരോട്. കുട എടുക്കടി, പിന്നെ നമുക്ക് വല്ല പോവാല്ലേ. ഇനി ചെറിയൊരു കൊന്തയും കൂടി വാങ്ങാനുണ്ട് കേട്ടോ. കൊന്തയും കൂടി വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ തിരിച്ചു പോകും. ഇപ്രാവശ്യം ഐസ്ക്രീം ഒന്നും കഴിക്കാൻ പറ്റില്ല. രണ്ടിനും നല്ല പനിയായിരുന്നു. ഒരാഴ്ച പോലും ആയിട്ടില്ല പനി കഴിഞ്ഞിട്ട്. അയ്യോ ഇനി അങ്ങോട്ട് കൊണ്ടുപോയില്ല, നീ വണ്ടി കയറ്. എങ്ങോട്ട്?
നമുക്ക് വണ്ടി പോവാ.
ആ മോതിരമൊന്നും എടുക്കരുത് കേട്ടോ, കൊന്ത മാത്രമേ എടുക്കാവുള്ളേ.
കൊണ്ട വേണം, കൊണ്ട മാളൂട്ടിക്ക് കൊണ്ട വേണം.
മാളൂട്ടിക്കും കൊന്ത വേണോ? ആ കുഞ്ഞാറ്റയ്ക്കോ?
എനിക്ക് എനിക്കും കൊണ്ട വേണം, പയ്യുണ്ട് കൊണ്ട.
അൻസി നമുക്ക് ചെറിയ രൂപം വല്ലതും വേണോടി?
എനിക്ക് എനിക്ക്
സ്വന്തം മാത്രം മതി.
കൊന്തയാ?
വേണം.
ആ കൊച്ചിന് മേടിച്ചു തരാം, മേടിച്ചു തരാം, മേടിച്ചു തരാം.
എടുത്താ എടുത്താ ഞാൻ കൈ പിടിക്കട്ടെ,
കൊച്ചിന് മേടിച്ചു തരാം കേട്ടോ, മേടിച്ചു തരാം. വേണ്ട, കെടി പിടിക്കണ്ട,
കൈ പിടിക്കട്ടെ, ഇത് വേണം.
വേണ്ട വേണ്ട, കൈ പിടിക്കരുത്.
കൈ പിടിക്കണ്ട, കൈ പിടിക്കണ്ട, കൈ പിടിക്കരുത് ജിയ, അതൊന്നും എടുക്കാൻ നിൽക്കരുത്. അങ്ങനെ ഞങ്ങളുടെ നേർച്ച കാഴ്ചകളെല്ലാം കഴിഞ്ഞ് വണ്ടി കയറി കേട്ടോ. നേർച്ച കാഴ്ചകളൊന്നും ഞങ്ങൾ കാണിച്ചില്ല. ഇനി ഞങ്ങൾ വണ്ടിയിലെത്തി. ചേട്ടൻ ഹലുവ മേടിക്കാൻ പോയി കേട്ടോ.
ഫെബ്രുവരി പതിനെട്ട് വരെ ഉള്ളൂ കേട്ടോ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു പെരുന്നാളേ.
അപ്പൊ പെരുന്നാളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്.
അപ്പൊ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ പെരുന്നാളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വീഡിയോ, കാരണം ആൻസി ഒന്ന് എല്ലാം ട്രാക്കിലേക്ക് ആയിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അടുത്ത യാത്രകളെല്ലാം തുടങ്ങുന്നതായിരിക്കും. പക്ഷേ യാത്ര ഞാൻ ഒറ്റയ്ക്കായിരിക്കും, ആൻസി ഉണ്ടാവില്ല. കാരണം ആൻസി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇപ്പോഴേ ഇനിയിപ്പോൾ പോകണ്ടല്ലോ, കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇനി പറഞ്ഞോ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പഴയ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ആ അത് തന്നെ ഞങ്ങൾക്കിനി പറയാനുള്ളത്.
അതാണ് പഴയ പോലെ എന്ന് വേണം പറയാൻ. പഴയ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഇതിലേക്ക് തന്നെ തിരിച്ചു വരണം നല്ല ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നോടം വരെ.